അമ്പലപ്പുഴയിൽ ശിശുദിനാഘോഷം വേറിട്ടതാക്കി പ്ലേ സ്കൂളിലെ കുരുന്നുകൾ. പിറന്നാൾ ദിനത്തിൽ സമ്മാനം വാങ്ങാൻ കുടുക്കയിൽ സൂക്ഷിച്ച സമ്പാദ്യം ഉപയോഗിച്ച് അഗതികൾക്ക് ഭക്ഷണവും വസ്ത്രവും വാങ്ങി നൽകി. അമ്പലപ്പുഴ നീർക്കുന്നം ടൈനി സ്റ്റെപ്സ് പ്ലേ സ്കൂളിലെ കുരുന്നുകളാണ് വ്യത്യസ്തമായ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചത്.
35ഓളം കുരുന്നുകളാണ് ആലപ്പുഴ ഇരട്ടക്കുളങ്ങരയിലെ സ്നേഹവീട്ടിലെ ആരോരുമില്ലാത്തവർക്ക് ഭക്ഷണവും വസ്ത്രവും നൽകിയത്. പിറന്നാൾ ദിനത്തിൽ സമ്മാനം വാങ്ങാൻ ഓരോരുത്തരും കുടുക്കകളിൽ കരുതിയ ചില്ലിത്തുട്ടുകളാണ് അഗതികൾക്ക് സമ്മാനം നൽകാൻ ഉപയോഗിച്ചത്. 17 വർഷമായി പ്രീ സ്കൂൾ അധ്യാപകരായി ജോലി ചെയ്യുന്ന മാജിദ, സുമയ്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് കുരുന്നുകൾ സ്നേഹ വീട്ടിലെത്തിയത്. ആലംബഹീനരെ സഹായിക്കാനുള്ള മനസ്സ് കുഞ്ഞുങ്ങളിൽ വളർത്തിയെടുക്കാനാണ് കാരുണ്യ പ്രവർത്തനം സംഘടിപ്പിച്ചതെന്ന് അധ്യാപകർ.
വളരെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. അവിടുത്തെ അച്ഛന്മാർക്കൊപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ അവരുടെ സമ്പാദ്യം, അതായത് അവരുടെ ബർത്ത്ഡേക്ക് സമാഹരിച്ച ഒരു തുക കൊണ്ടാണ് നമ്മളിന്നിവർക്ക് ഇവിടെയുള്ള ആളുകൾക്കുള്ള ഭക്ഷണവും അതുപോലെ തന്നെ പുതുവസ്ത്രവും നൽകുന്നത്. അപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്.
കുരുന്നുകളിൽ നിന്ന് പുതുവസ്ത്രം വാങ്ങുമ്പോൾ അഗതി മന്ദിരത്തിൽ ആരോരുമില്ലാതെ കഴിയുന്നവരുടെ കണ്ണു നിറഞ്ഞു. സ്നേഹവീട്ടിലെ അംഗങ്ങളെ പാട്ടുകളും പാടി സന്തോഷിപ്പിച്ചാണ് കുരുന്നുകൾ മടങ്ങിയത്.
അമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്.
മനോരമ ന്യൂസ്, ആലപ്പുഴ.